ഏതായാലും എല്ലാം കൊണ്ടും സന്തോഷം നിറഞ്ഞ ഈ ഒരു ഈ ഒരു രാത്രി എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഒരുപാട് നല്ല നന്മകളുടെ ഓർമ്മകളാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മൺമറഞ്ഞു പോയിട്ടുള്ള എല്ലാ നമ്മുടെ സോങ് ലവേഴ്സിൻ്റെ പ്രവർത്തകരെയൊക്കെ ഞങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് അടുത്ത ഗാനത്തിലേക്ക് പോകുന്നു. ഇൻഹാം റഫീഖ് വേദിയിലെത്തുന്നു. പഴയൊരു സിനിമ ഗാനവുമായിട്ടാണ് എത്തുന്നത്. പാട്ടിങ്ങനെ ഓരോ ഐറ്റം മാറിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാം കേൾക്കാൻ നിങ്ങൾ റെഡിയാന്ന് നന്നായിട്ട് നല്ല ബോധ്യമുണ്ട്, പ്രത്യേകിച്ച് കോഴിക്കോടില്ലേ. പക്ഷെ ഇന്ന് ഒരു ചെറിയൊരു മാറ്റമുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചില സ്റ്റെപ്സൊക്കെ ഇടുന്ന കുറച്ച് ആൾക്കാരില്ലേ, കക്കോടിയൊക്കെ ഉള്ള അല്ലേ, ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വരാറുണ്ടായിരുന്നു. ഒരാൾ മരിച്ചു എന്ന് തോന്നുന്നുണ്ട്, ആ കണ്ണട കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന ആൾ മരിച്ചു അല്ലേ. അപ്പോൾ അങ്ങനെ ഇന്ന് കാണുന്നില്ല. പിന്നെ കൊയിലാണ്ടിക്കാർ നമ്മളൊരു ഒരു പുള്ളിക്കാരുണ്ടായിരുന്നു, പോയോ? അവിടെ ഉണ്ടല്ലേ? ആ, ഓക്കെ. ഏതായാലും സിനിമയിലെ ഒരു മനോഹരമായ പാട്ട്, പഴയ കസ്തൂരി തൈലമിട്ട് മുടിമിനുക്കി. ക്ഷണിക്കുന്നു ഇൻഹാം റഫീഖിനെ. ഒരിക്കൽ കൂടി ഈ രാത്രിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, മന്ദാര കുളങ്ങരി കുളിച്ചൊരുങ്ങി മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുമുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളകിലുക്കി. ഇന്നും പതിനാറ് വയസ്സാണ്, കൽവിൽ ഏതു നേരവും കനവാണ്, ഉള്ളിൽ ഏതു നേരവും കനവാണ്. ഇന്നും പതിനാറ് വയസ്സാണ്, കൽവിൽ ഏതു നേരവും കനവാണ്, ഉള്ളിൽ ഏതു നേരവും കനവാണ്. പതിനാലാം പഹറിലെ പവിഴക്കൽ പടവിലെ പനിനീർ പൂവിരുത്തു നീ നൽകേണം. തളിർ വിട്ടതെറുക്കണം തളിർകിൽ കൊടുക്കണം താമര വിശറികൾ വീശേണം. തളിർ വിട്ടതെറുക്കണം തളിർകിൽ കൊടുക്കണം താമര വിശറികൾ വീശേണം. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളകിലുക്കി. എന്നും കിളിവാതിൽ തുറക്കുമ്പോൾ അവൻ നിന്നെ മുട്ടി വിളിക്കുമ്പോൾ നിങ്ങൾ നെഞ്ചുരുമ്മി ഉറങ്ങുമ്പോൾ, എന്നും കിളിവാതിൽ തുറക്കുമ്പോൾ അവൻ നിന്നെ മുട്ടി വിളിക്കുമ്പോൾ നിങ്ങൾ നെഞ്ചുരുമ്മി ഉറങ്ങുമ്പോൾ, പടിഞ്ഞാറാം കടവിലെ പകിലപ്പൂ പഹറിലെ പനിനീർ പൂവിരുത്തു നീ നൽകേണം. പുതുമെത്ത പെരുക്കണം, ഉലകം കൊടുക്കണം, താമര വിശറികൾ വീശേണം. പുതുമുത്ത മണിക്കും ഉലകങ്ങൾ പുതുപ്പിച്ച് താമര വിശറികൾ വീശേണം. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളകിലുക്കി. മന്ദാര കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്കപ്പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുമുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളകിലുക്കി. മന്ദാര കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്കപ്പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുമുള്ള മിടുക്കി പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുമുള്ള മിടുക്കി പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുമുള്ള മിടുക്കി പെണ്ണ്. Thank you, thank you.
Thank you Inham.